ദാ ഈ കാണുന്ന ഒരു ഐറ്റം മട്ടൻ കാന്താരി ലിവർ പെരട്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫുഡ് ബ്ലോഗ് കണ്ടിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ നമ്മൾ അറിയുന്നത്. നമ്മുടെ Thiruvananthapuram Karamana P R S ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയിൽ റെയിൽവേ ക്രോസ് എല്ലാം കഴിഞ്ഞ് റൈറ്റ് സൈഡായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. Aaduthomayum Makkalum എന്നാണ് ഈ ഒരു കടയുടെ പേര്. മെയിനായിട്ടും മട്ടൻ വിഭവങ്ങളാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിലും അവിടെ നാടൻ ചിക്കൻ പെരട്ടും നാടൻ ചിക്കൻ കറിയും ചിക്കൻ പക്കോടയും പോലുള്ള ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഈ കാണുന്ന പോലെ ഒരു സൂപ്പൊക്കെ ട്രൈ ചെയ്ത് പിന്നെ ഓരോ സെറ്റ് പൊറോട്ടയും പത്തിരിയും വാങ്ങി. അതിനോടൊപ്പം നമ്മൾ ഫസ്റ്റ് വാങ്ങിയത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റമായ മട്ടൻ ലിവർ കാന്താരി പെരട്ടാണ്. ഒരു രക്ഷയില്ലാത്ത ഐറ്റമായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മളവിടുത്തെ മട്ടൻ കറിയും ട്രൈ ചെയ്തു. അതും ടേസ്റ്റ് വൈസും ക്വാളിറ്റി വൈസും നോക്കുവാണെങ്കിൽ അടിപൊളിയായിരുന്നു, വേർത്തിയായിരുന്നു. മട്ടൻ കറി ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കുറവായിട്ടാണ് ഫീൽ ചെയ്തത്. നമ്മുടെ കാന്താരി ലിവറിൻ്റെ കൂടെ ആ ഒരു പൊറോട്ടയും കോമ്പിനേഷനും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മട്ടൻ്റെ ബോട്ടി തോരനും കൂടെ അവിടെ നിന്ന് ഓർഡർ ചെയ്തു. അതും അടിപൊളിയായിരുന്നു, ടേസ്റ്റ് വൈസ് വേർത്തിയായിരുന്നു. ആദ്യം പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മുടെ മട്ടൻ സൂപ്പും അവരുടെ പ്രൈസിന് വളരെ വൃത്തിയായിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. എല്ലാം കഴിഞ്ഞ് കരമന വന്നൊരു ജംബോ ജ്യൂസും കൂടെ കഴിച്ച് അന്നത്തെ പരിപാടി അങ്ങ് അവസാനിപ്പിച്ചു.